ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ഈ azolla നമുക്ക് എങ്ങനെ ഏറ്റവും ഫാസ്റ്റിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് ഇതിൽ വെറും ഒരു 10 azolla തൈകൾ ഇട്ടതിന് ശേഷം നമുക്ക് വെറും 3 ദിവസം കൊണ്ട് കിട്ടിയ ഗ്രോത്താണ് ഇത്. അതിനുവേണ്ടി നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ വാങ്ങണം? ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിത് എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് നിങ്ങൾ വാങ്ങണമെങ്കിൽ 50 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സാധനം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാം. പക്ഷേ അതല്ല, നമുക്കിപ്പോൾ മിനിമം നിങ്ങൾ 2 പാക്കറ്റ് ഓർഡർ ചെയ്യാം. അപ്പോൾ 2 പാക്കറ്റിനാകുമ്പോൾ 100 രൂപയാവും. അതുപോലെ ഇത് azolla മാത്രമാണെങ്കിൽ നമുക്ക് വേണ്ടി 90 രൂപ കൊറിയർ ചാർജ് ആകും. അപ്പോൾ ടോട്ടൽ 190 രൂപയാണ് ആവുന്നത്. അപ്പോൾ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയക്കാം, നമുക്ക് പുറത്തൊക്കെ അയക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള അസോളാസ്. കണ്ട, ഇത്ര നല്ല പച്ച കളറിലാണ് ഈ azolla വരുന്നത്. നമുക്ക് അത്യാവശ്യം ടെറസിൻ്റെ മുകളിലേക്ക് ഇതുപോലത്തെ ഡബ്ബുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ വെറുതെ നമ്മൾ കുറച്ച് മണ്ണ് മേടിച്ചിട്ടിട്ട് നമ്മൾ azolla ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും പച്ചപ്പ് വരില്ല. നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതിലൊന്നും അഴുവി ചീത്തയായ രീതിയിലൊന്നുമില്ല, എല്ലാം നല്ല പച്ചപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. സോ അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ട് azolla നമുക്ക് വെറുതെ നമുക്ക് എങ്ങനെ വേണോ വളർത്താം. പക്ഷേ ഇത്ര azolla നമ്മൾ ഇത്രയും ഹെൽത്തി ആയിട്ട് വളർത്തണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് azolla വളർത്താൻ വേണ്ടി നമ്മൾ അതിലേക്ക് വേണ്ടി നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ്. സോ അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മൾ azolla വളർത്താൻ വേണ്ടി വന്ന ഫസ്റ്റ് ടിപ്പ്, ടിപ്പ് നമ്പർ first വന്നിട്ട് നമ്മൾ അത്യാവശ്യം സെലക്ട് ചെയ്യുന്ന ഏരിയ should അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ഏരിയ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതുപോലെ അത്യാവശ്യം നമുക്ക് വേറെ മരങ്ങളൊന്നും അത്യാവശ്യം ചുറ്റും ഇല്ലാത്തൊരു ഏരിയ തന്നെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് നിങ്ങളുടെ ഏരിയയിൽ വെയിലിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കുക. വെയിലിൻ്റെ ചിലയിടത്തുള്ള ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടായിരിക്കും. ഓവർ ഹീറ്റ് ആണെങ്കിൽ നിങ്ങൾ അല്പം ഒന്ന് ഷെയ്ഡിലേക്ക് വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഓവർ വെയിൽ, ഡയറക്റ്റ് ഓവർ വെയിൽ കിട്ടുന്ന കുഴപ്പമില്ല. പക്ഷേ ചിലയിടത്താണെങ്കിൽ ആ ഓവർ വെയിൽ കാരണം ഇതിൻ്റെ ഇലകൾ ഒന്ന് കുറഞ്ഞ് പെട്ടെന്ന് ചീത്തയായി പോകും. സോ അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് അതൊന്ന് മാറ്റിക്കോളുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ പച്ച കളറിൽ ഇത്രയും അത്യാവശ്യം നമുക്ക് ഏകദേശം ഒരു 3 ദിവസം കൊണ്ട് ഗ്രോത്ത് നമ്മൾ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചതായിട്ടുള്ള കാര്യമാണ് നമ്മളടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. സോ നമ്മളിപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ വേപ്പം പിണ്ണാക്കാണ്. ഈ വേപ്പം പിണ്ണാക്കാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ നമ്മൾ അടിഭാഗത്ത് നമ്മൾ മണ്ണിടുക. സോ നോർമൽ മണ്ണിട്ടതിന് ശേഷം കുറച്ച് നമ്മൾ ഇടയ്ക്ക് നമുക്ക് ഇട്ട് നടുന്നതിൻ്റെ അപ്പോഴാണ് നമുക്ക് വെള്ളത്തിൽ ഇതിട്ടിട്ട് നമുക്ക് ആദ്യം മണ്ണിടുമ്പോൾ മണ്ണിലിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ ഇത് മിക്സ് ചെയ്ത് അങ്ങ് അടിയിൽ പോയാൽ മതി. കണ്ടോ, ഏകദേശം എന്താ ഇത്രത്തോളം മണ്ണുണ്ട്. കൂടുതൽ മണ്ണിടണം കണ്ടോ. നമ്മൾ ഈ azolla വളർത്തുമ്പോൾ ഒരു മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എക്സാമ്പിൾ കാണിച്ചില്ല, ഇതിലൊക്കെ മണ്ണിൻ്റെ അളവ് കാണിച്ചില്ല കണ്ടോ. അല്ല ഇവിടെ ഏകദേശം കണ്ടോ നമ്മളെ ഈ ഒരു ഇത്രേ വരുന്നുള്ളൂ. തൊട്ട് നോക്കിയാൽ അറിയാം. ഏറ്റവും അടിഭാഗത്ത് കുറച്ച് മണ്ണ് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ കുറച്ച് ചാണകവും പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ചാണകത്തിൻ്റെ കൂടെ നമുക്ക് ഇതും യൂസ് ചെയ്യാം. നമ്മുടെ വേപ്പ് പിണ്ണാക്ക് നമ്മൾ യൂസ് ചെയ്യുക. കൂടുതൽ നമുക്ക് വേപ്പ് പിണ്ണാക്ക് എത്ര യൂസ് ചെയ്യുക അതനുസരിച്ച് ഇതിൻ്റെ ഓവറായിട്ട് നമുക്ക് വളർച്ച ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടിട്ട് ഓവറായിട്ട് എടുത്തിട്ട് കളയരുത്. ഒരു മിനിമം ഒരു ആവശ്യത്തിനുള്ള എമൗണ്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് 100 ഗ്രാം അല്ലേ? നമുക്ക് 100 ഗ്രാം യൂസ് ചെയ്താൽ നമുക്കൊരു ബക്കറ്റ് എടുക്കുമ്പോൾ ഇതിൽ 100 ഗ്രാം മതിയല്ലേ ഡബിൾ? ഓക്കെ, അപ്പോൾ നമുക്കൊരു ഡബിൾ നമുക്ക് അത്യാവശ്യം ഒരു 100 ഗ്രാം മതിയാവും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും, നല്ല ഹെവി റിസൾട്ട് കിട്ടുന്ന നമ്മുടെ ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ആവശ്യമുള്ള ഒരു അസോള മേടിക്കുക. ഓക്കെ, അപ്പോൾ ഈ അസോള എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഫാനാണ്. പിന്നെ നമുക്കിവിടെ നോർമൽ നമ്മളൊന്നും ചെയ്യാതെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ അസോള ഒരു ലെയറേ വളരും. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ നല്ല ക്രിയേറ്റീവായിട്ട് ഇത്രയും നല്ല കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കണ്ട ഇവന്മാർ പൊടിച്ച് കണ്ട ഒരു ലെയറായിട്ട് വീണ്ടും അതിന് പുറത്ത് നമ്മൾ ഒരു നോർമൽ ലെയറുണ്ട്, ആ ലെയറിന് പുറത്തും വീണ്ടും ഒരു ലെയറായിട്ട് വളരുകയാണ്. ഇത് നമ്മുടെ വാട്ടർ ഫാൻ എന്നറിയപ്പെടുന്ന സാധനമാണ് കേട്ടോ ഈ അസോള. ഈ അസോളയിൽ തന്നെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ലാസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ഇതാ ഈ അസോളയ്ക്ക് ഇങ്ങനെ ഒരു വേരുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് എക്സ്പെരിമെൻറ്റിന് വേണ്ടിയൊക്കെ നമ്മുടെ അവർ പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ കറക്റ്റ് നിങ്ങൾ കണ്ടോളൂ. ഇതാണ് നമ്മുടെ കയ്യിലുള്ള അസോള. ഇതിൽ അസോളയിൽ തന്നെ വേറെയും കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, പലതരത്തിലുള്ള അസോളാസ് ഉണ്ട്. പിന്നെ മറ്റുള്ള ഒരു വേറൊരു തെറ്റിദ്ധാരണയാണ് പലരുടെയും, ഇതിൽ ചുവപ്പ് കളറുണ്ട്, വേറെ കളേഴ്സ് ഉണ്ടെന്നില്ല. അത് വെയിലിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ വരുന്ന വേരിയേഷൻ കാരണമാണ് കളറിലുണ്ടാകുന്ന വേരിയേഷൻ. ചിലർ പറയും ചുവപ്പ് അസോള ഉണ്ട്, ചുവപ്പ് അസോള അങ്ങനെ ഇല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.